ശരിക്കെനിക്ക് യാത്ര ചെയ്യാവുന്ന സമയമല്ല എനിക്കൊരു സ്ട്രോക്ക് വന്നിട്ട് ഞാൻ റെസ്റ്റിലാണ് പക്ഷേ എനിക്ക് വരായിരിക്കും കഴിഞ്ഞില്ല രാത്രി ഒത്തിരി ചിപ്പ എത്തിയിട്ടുണ്ട് വലിയ നഷ്ടമാണ് എനിക്ക് എന്നെ സംബന്ധിച്ച വ്യക്തിപരമായിട്ടും ചില ഇത്തരത്തിലുള്ള ബന്ധമല്ല ഞങ്ങളുടെ ബന്ധം വളരെ അഗാധമാണ് രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധമാണ് പരിചയപ്പെട്ട കാലം മുതൽ അറുപത്തിയാറ് മുതൽ അൻപത്തെട്ട് കൊല്ലത്തെ സഹോദരി വന്നു എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഞാൻ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ജയൻ അതാണ് ഇത്തരത്തിൻ്റെ പ്രത്യേകത ഞങ്ങൾക്ക് രണ്ടുപേരും മനസ്സിലുള്ളത് വെട്ടിത്തോറെന്ന് പറയുന്നവരാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് രണ്ടുപേരും പക്ഷേ ഞങ്ങൾ അൻപത്തെട്ട് വർഷം ഒരിക്കൽ പോലും പിണങ്ങിയിട്ടില്ല ഞങ്ങളൊന്നൊരിക്കലും ഒരു പരിശ്രമമൊക്കെ പറയുകയോ അങ്ങനൊരിക്കും പക്ഷെ എനിക്കും എൻ്റെ അനിയനായിരുന്നു എന്നെക്കാൾ നാല് വയസ്സ് ഉള്ളതാണ് എൺപത്തിനാലായി ജയൻ എൺപത് ഏഴ് എൻ്റെ കളയാ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കുറിച്ചൊന്നും അല്ലെങ്കിൽ എൻ്റെ പാട്ടുകളെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റിയ സമയമല്ല ഇപ്പോഴും പ്രത്യേകിച്ച് ആ ഡെബോഡിൽ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്കൊന്നും തന്നെ പറയാൻ പറ്റില്ല ഒരു വലിയ ചരിത്ര അവസാനിക്കുകയാണ് കാരണം ജയചന്ദ്രൻ്റെ പാട്ട് വ്യത്യസ്തമായിരുന്നു വളരെ വ്യത്യസ്തമായിരുന്നു ജല പാട്ടുകൾ ജയൻ തന്നെ പാടണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഞാനത് ലക്ഷ്മാവതി സ്വാമിയോടും അർജുന മാസോടും അവരെ ആണ് ഞാൻ കൂടുതൽ വർക്കിയിട്ടുള്ളത് ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന സംഗീത സംവിധായകൻ അവരായിരുന്നു അപ്പോൾ ഒരു പാട്ട് എഴുതി കഴിഞ്ഞാൽ കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയും സ്വാമി ഈ പാട്ട് ജയം പാടണം അതുപോലെ ജയൻ ചില പാട്ടുകൾ അതിനകത്താ തമ്പി ആ പാട്ട് എനിക്ക് തരാത്ത എൻ്റെ എളിയതാണ് എൻ്റെ തമ്പിധ പഠിക്കുന്നത് ഇപ്പോൾ ചില പാട്ടുകൾ ഓർമ്മിച്ചെടുക്കാനിപ്പോൾ ജയചന്ദ്രൻ അങ്ങനെ വലിയ ക്ലാസിക്കൽ പഠിച്ചിട്ടൊന്നുമില്ല പക്ഷേ സെമി ക്ലാസിക്കൽ പാട്ടുകൾ അതിമനോഹരമായി പാടുമായിരുന്നു ഉദാഹരണമായിട്ട് ഉദാഹരണമായിട്ടിപ്പോൾ സന്ധിക്കെന്തിരി സിന്ദൂരം എൻ്റെ പാട്ടുകളാണ് പറയുന്നത് സിന്ദൂരം സിന്ധൂരം ചന്ദ്രിക്കന്തിന് വൈദൂര്യം പാദസരം എൻ എൻ്റെ കൺമണിക്കെന്തിനാഭരണം സ്വാതി വിനാടൻ കാമിനി സപ്തസ്വര സുധാ കാഹിരി അത് മരുഭൂമിയിൽ മലർ വീഴുകയോ എൻ മനസ്സിൽ സ്വപ്നം വിടരുകയോ ആ പാട്ടാണ് എൻ്റെയും പാടി എൻ്റെ ആദ്യത്തെ പാട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഹാരിമാർ സൂക്ഷിക്കുകയായിരുന്ന സിനിമയിൽ അതാണ് എൻ്റെ രചനയിൽ ഈശ്വര ദൈവത്തിൽ പാടിയ ആദ്യത്തെ പാട്ടതാണ് സ്വാമിയുടെ മ്യൂസിക് പിന്നെ റെസ്റ്റ് ഹൗസെന്നുള്ള പടത്തിൽ യമനെ യമനെ യഥ നീലപ്പിലി തിരുമുണിയയുടെ എസ്റ്റാനിയുമായിട്ട് ചേർന്ന ഡിബറ്റ് അത് കാപ്പി രാഗത്തിൽ അതിമനോഹരമായിട്ട് അർജുനൻ ഇടം പകർന്ന പാട്ടാണ് അത് അതിമനോഹരമായിട്ട് ജയൻ പാടിയിട്ടുണ്ട് അത് പലപ്പോഴും സ്റ്റേജിൽ മറ്റാരെങ്കിലും പാടിയാൽ ഞാൻ പറയും നിങ്ങൾ പാടി ശരിയായില്ല ജയൻ പാടിൻ്റെ ഏഴായിരത്തിൽ വന്നില്ലെന്ന് ഞാൻ പറയും അത് അതുപോലെ ജയൻ ഞാനും അർജുന ആദ്യത്തെ ഹിറ്റ് സൂപ്പർ ഹിറ്റാണ് നിന്മണിയതയിലെ നിർമ്മല ശയ്യയിൽ നീടെ ധീരാളമായി ഞാൻ മാറുകയെങ്കിൽ ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത പടത്തിൽ രാജീവനിയെ ഉറങ്ങും രാജവേദന ഉറങ്ങും എന്ന പാട്ട് അതുപോലെ ഞാനും ദേവരാജ ഭാഷ വേണ്ടി ചെയ്തിട്ടുള്ള ഒരുപാട് പാട്ടുകൾ മലയാള ഭാഷ മാതകഭംഗിതൻ മലമന്ദഹാസിനി എന്നുള്ള പാട്ട് ഹൃദയശ്വരീതി നിരവേൽപ്പിക്കാനൊരു മധുര സംഗീതം കേൾക്കും എന്നുള്ള പാട്ട് ഉത്സവ കൊടിയേറ്റക്കേളി എന്നും എൻ്റെ ഉല്ലാസ ദേവാലയത്തിൽ എന്ന പാട്ട് ചഞ്ചലം ഈ ഒരു കവിത അതിൽ അഞ്ചനോ അലങ്കാരമായി എന്നുള്ള പാട്ട് അങ്ങനെ എൻ്റെ ഏകത്തീരാത്ത പാട്ടുകൾ ഇരുന്നൂറ്റി ഇരുപത് പാടുകൾ ഞാൻ എഴുതി ഇരുന്നൂറ്റി ഇരുപത് പാട്ടുകളിൽ ജയചന്ദ്രൻ പാട്ടിട്ടുണ്ട് അതിൽ പകുതിയിലധികം ഏതാണ്ട് മുക്കാൽ പങ്ക് സൂപ്പർ ഹിറ്റാണ് ഹിറ്റുകളാണ് അതൊരു ഹിറ്റ് മേക്കറാണ് ജയചന്ദ്രൻ പാടിയ പാട്ടുകളിൽ പോപ്പുലറാകാത്ത പാട്ടുകൾ വളരെ കുറവാണ് അതെന്തോ ജ നമ്മുടെ ശ്രോതാക്കൾക്ക് ജയനുമായിട്ടൊരു മാനസികമായി വലിയ അടുപ്പം ഉണ്ടായിരുന്നു ജയൻ പാടുന്ന പാട്ടുകൾ ഹിറ്റാകുമായിരുന്നു അത്ര ആത്മാർത്ഥ ആണ് ജയൻ പാടുന്നത് ജയൻ്റെ സ്വഭാവത്തിൻ്റെ സവിശേഷത എന്ന് ഞാൻ പത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് അത് മറ്റ് പാട്ടുകാരെ ഇത്രയും അംഗീകരിക്കുന്ന ഒരു ഗായകൻ വേറെ എൻ്റെ ജീവിതത്തിൽ കല യശ്വാസമടിയ സ്വർഗത്രി നവരാത്രി എന്നിവരും അതായത് അപ്പോൾ അതേ രോഗത്തുള്ള മറ്റൊരു ഗായകൻ്റെ പാട്ടിനെക്കുറിച്ച് പറയുകയും ആ പാട്ട് പാടുകയും ജയശൂനെ സ്നേഹിച്ച സംഗീതത്തെയാണ് സ്വന്തം പാട്ടുകളെല്ലാം അത് അതുപോലെ ഹിന്ദി